Hey guys, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നൊരു minivlog കേട്ടാ. നമ്മ എന്താ പറയുക, മാടൻത്തിയാർ പോകുന്നുള്ളത് ഇച്ചാൻ്റോളെ എന്താ പറയുക, തൊട്ടിൽ തോക്കുന്നത് കേട്ടോ, കുഞ്ഞിൻ്റെത്. അങ്ങനെ നമ്മൾ പോകുന്നുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതേ കാണിക്കുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്കൊരു ഗോളി സോഡ വാങ്ങിയിട്ടുണ്ടായിന് കേട്ടോ. നമ്മൾ വിചാരിച്ച് പേരിന് മാത്രം ഗോളിന്ന്, പക്ഷെ അതിനുള്ളിലുണ്ടായിന് ഗൈസ്. അങ്ങനെ ഞാനൊരു ഓറഞ്ച് ഫ്ലേവർ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ കുടിച്ചിട്ടാകുമ്പോൾ പല്ലും വായും ചുണ്ടും എല്ലാം ഓറഞ്ച് കളറായിട്ടുണ്ടായിന്. പിന്നെ അതിങ്ങനെ പിടിച്ച് തേച്ച് അങ്ങനെ കളർ പോയിപ്പിച്ചിട്ടാ. അങ്ങനെ അയ്യന് നല്ല ഉറക്കിലുണ്ടായിന് കേട്ടോ. പിന്നെ പെട്രോൾ പമ്പിൻ്റെ അവിടെ പെട്രോള് ഒഴിക്കാൻ പോകുമ്പോഴത്തേക്ക് അവൻ എണീച്ച് പിന്നെ അവനിക്ക് ജ്യൂസെല്ലാം കുടിച്ചിട്ട് അവന് സെറ്റാക്കിയിട്ട് പോകുന്നുള്ളത് കേട്ടോ. നല്ല ചൂ ചൂടുണ്ടായിന്, കത്തുന്നുണ്ടായിന് കാറിൻ്റെ ഉള്ളിലെല്ലാവരും. ഒന്നാമത് ഫുള്ള് പുള്ളന്മാരെല്ലാം ഉണ്ടായിന്, അങ്ങനെ ഉരുകുന്നുണ്ടായിന് ഗൈസ്. അങ്ങനെ പോകുന്ന വഴിക്ക് നമുക്ക് ബാബിക്ക് മുല്ലപ്പൂ വാങ്ങാനുണ്ടായിന് കേട്ടോ. അങ്ങനെ മുല്ലപ്പിനെ അവിടെ എത്തിച്ചിട്ടുണ്ടായിന്. ബീച്ച് റോഡ് എത്താനാകുമ്പോഴത്തേക്ക് അവിടെ കണ്ടിട്ട് ഏടെ കിട്ടിയില്ലെങ്കിൽ ബീച്ച് റോഡിൻ്റെ റോഡ് സൈഡ് മസ്റ്റായിട്ടുണ്ടാവും. ഇവിടെ കുറേ പുട ഉണ്ടായിന് കേട്ടോ. ഇപ്പോൾ ആകെ കാണുന്നത് രണ്ട് പുട മാത്രം. അങ്ങനെ ആടെ എത്തി ഞാൻ ഇങ്ങനെ ഏതെല്ലാം ഫ്ലവർ ഉണ്ട് എന്നെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടായത്. അപ്പോഴത്തേക്ക് ഇന്ന് മുല്ലപ്പൂവിനെന്തോ കുറവുണ്ടായത് കേട്ടോ. അങ്ങനെ മുല്ലപ്പൂ വാങ്ങി ഞാൻ നല്ല വേഗം പോയിട്ട് കാറിൻ്റെ ഉള്ളിൽ കയറി ഇരുന്നിട്ടാ. കത്തുന്നുണ്ടായിന്, അത്രയും ചൂട്. പിന്നെ നേരെ നമ്മൾ പോയി, കുറേ ലോങ് ഉണ്ടായിന് കേട്ടോ പോവാൻ. ഒമ്പത് മണിക്ക് കഴിഞ്ഞിട്ടുണ്ടായത്, ഇപ്പോൾ ഒന്നര ആയിക്കൊണ്ട് വന്ന് അങ്ങനെ അവിടെ എത്താറായിട്ട് അങ്ങനെ എത്തി. അവിടെ ഉള്ളിൽ കയറി അവർ നല്ല നല്ല പായസം ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നല്ല പാങ്ങിന് കുടിച്ച് പിന്നെ കുറേ നേരം ആയിഷിനോട് കളിച്ചിട്ടാ. കുഞ്ഞിനെ റെഡിയാക്കണം, ബാബിനെല്ലാം റെഡിയാക്കണം. അപ്പം നമ്മൾ വിചാരിച്ച് എന്തെങ്കിലും ഫുഡ് കഴിച്ചിട്ട് തന്നെ നമുക്ക് ബാക്കി പരിപാടിയാക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ എന്താ പറയുക, കുറേ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടാ, കുറച്ച് കുറച്ച് പറ്റുന്ന വീഡിയോ മാത്രം എടുത്തിട്ടുള്ളത്. അങ്ങനെ എല്ലാവരും ഫുഡെല്ലാം കഴിച്ചിട്ട് റെഡിയായിട്ട് വീഡിയോസ് ഫോട്ടോസിന് റെഡിയായിട്ട് നിൽക്കുന്നില്ല കേട്ടോ. നമ്മളെ പേർക്ക് കുറേ പുള്ളന്മാരായത് കൊണ്ട് ഒന്ന് നിൽക്കുമ്പോൾ മറ്റേത് വീഴുന്നു, മറ്റേത് വീഴുമ്പോഴത്തേക്ക് മറ്റേത് കരയുന്നു, ഇത് തന്നെ ഒരു യുദ്ധം കേട്ടോ. അങ്ങനെ അവരെല്ലാം സെറ്റാക്കിയിട്ട് ബെയ്യ ഒരു ഫോട്ടോ ക്ലിക്കാക്കി. പിന്നെ ആ വീഡിയോ കാര്യമെല്ലാം എടുക്കാൻ തുടങ്ങിയിട്ടാ. പിന്നെ ഞാൻ എന്താക്കി, കുറച്ച് പുറത്തെല്ലാം ഇറങ്ങി ആ കണ്ട് ഒരു ചില്ലാവാൻ വിചാരിച്ചിട്ട്. പക്ഷേ കുറച്ച് ചൂട് കുറഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. എന്താ പറയുക, വൈകുന്നേരം ആകുമ്പോഴത്തേക്ക്. പിന്നെ എന്താ അറിയല്ലേ, ഒരു ചെക്കനുണ്ടായിന് കേട്ടോ, ആ ബാബിൻ്റെ കസിൻ അങ്ങനെ എന്തോ നെയ്ബറോ അങ്ങനെ എന്തോ. അപ്പോൾ ഓന് വീഡിയോ എടുക്കാൻ വന്നിട്ടുണ്ടായിന്. അപ്പോൾ അയ്യൻ്റെ കുറേ വീഡിയോ എടുക്കാൻ ഫോട്ടോ എടുക്കാൻ കുറേ ട്രൈ ആക്കി, പക്ഷെ ഒരു രക്ഷയില്ല, ഓന് വീഡിയോ ഫോട്ടോ എടുക്കാനൊന്നും വിടുന്നില്ല കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ വൈകുന്നേരം പെരക്ക് പോകാൻ നിൽക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. തന്നെ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.